Welcome back to my channel. ഞാൻ മദ്രസയിൽ പോകുന്നത് ഉപ്പന്റെ കൂടെയാണ്. ഇന്നിപ്പോൾ വന്നതുകൊണ്ട് ലോറിയിലാണ് മദ്രസയിൽ പോകുന്നത്.
ഓക്കെ.
അങ്ങനെ ഇക്ക പോയി, മക്കളും പോയിട്ടോ. ഇപ്പോൾ ഞാനെന്താ പെരേക്ക് വന്ന് കുറച്ച് നേരം മുറ്റത്ത് കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് എന്നിട്ട് നമ്മൾ അകത്തേക്ക് പോവാണ്. ഇനിയിപ്പോൾ അവർക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ഉണ്ടാക്കണം. ചായയും കടിയും ചോറും ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ വേഗം 8:30 സമയം, 8:30 ഇപ്പം അതാ പറഞ്ഞ പോലെ ആവും, കൂട്ടാൻ പോകാനാവും. അപ്പോൾ നമ്മൾ വേഗം ഫുഡിൻ്റെ പണി നോക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ആ മല്ലി ചപ്പ് നമ്മളിവിടെ നട്ടുണ്ടാക്കിയതുണ്ട്. അപ്പോൾ അത് ലേശം പറിക്കാൻ ഇങ്ങോട്ട് വന്നതാണ്. മല്ലിച്ചപ്പും പുതിനയും, ഇത് പുതിനയാട്ടോ. അപ്പോൾ മല്ലിച്ചപ്പ് നമ്മളെ മറ്റേ ആഫ്രിക്കൻ മല്ലിയാണുള്ളത്. അത് ഒരു 3-4 തണ്ട് ഇതാ ഇവിടെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതൊരു 3-4 ഇല ഇതൾ പറിച്ച്, പുതിനയും പറിച്ച്. ഇത് നല്ല സ്മെല്ലാട്ടോ. നമുക്ക് ബിരിയാണിയിലൊക്കെ ഇട്ട് കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നല്ല. അപ്പോൾ ഇന്ന് നമ്മൾ ബിരിയാണി കേട്ടോ ഉണ്ടാക്കണത്. മോക്കിന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് ഓക്ക് സ്കൂളിലേക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർക്ക് കൊണ്ടുപോകാനുള്ളത് മാത്രം കേട്ടോ. ഒരു കുറച്ചേ ഉണ്ടാക്കും, കൊണ്ടുപോകാനുള്ളത് മാത്രമേ. രണ്ടാൾക്കും കൂടി ഉള്ളൊരു പിടി ചോറ് ബിരിയാണി ഉണ്ടാക്കുന്നുള്ളൂ, കുറേയൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഇന്നലെ ഇക്കയൊക്കെ ഉള്ളതുകൊണ്ട് ഇന്നലെ കേക്ക് മുറിച്ച് ഇന്നലെ ഫുഡ് ഉണ്ടാക്കി കേട്ടോ. ഇക്കന്ന് പോവുകയും ചെയ്ത്. അപ്പോൾ അവർക്ക് സ്കൂളിലേക്ക് മാത്രം കുറച്ചാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതാ കുറച്ച് ഉള്ളിയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. മല്ലി പുതിന കരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ സമയം 7:30ആയി. ഇനിയിപ്പോൾ 8:30 ആകുമ്പോഴേക്കും ഓരെ കൂട്ടാൻ പോകണം. അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ ഓരെ കൂട്ടാൻ പോകുമ്പോൾ വേണം ചിക്കൻ വാങ്ങാൻ. അപ്പോൾ മസാല ആക്കി വെച്ചാൽ ചിക്കൻ വേഗം വന്നിട്ട് അതിലേക്ക് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് റെഡിയാക്കി വെക്കാം. ചെമ്പ് വെച്ചിട്ടുണ്ട്. ഇനി തീ കത്തിക്കാം നമുക്ക്. ചട്ടി ഇതാ ചൂടാവുന്നുണ്ട് കേട്ടോ. അതിൽ വെള്ളമുണ്ട്. അപ്പോൾ ഞാൻ കഴുകി വന്നതുകൊണ്ട് ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് നമുക്കത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. മസാല വാട്ടാനുള്ള വെളിച്ചെണ്ണ.
സവാള ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലോണം വഴറ്റണം. ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ വേഗം വാടി ഒന്ന് മൂടി വെക്കാം. ഞാൻ നല്ലോണം ഒന്ന് ഉടയുന്നത് വരെ ഒന്ന് മൂടി വെക്കാം. ചെറിയ തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. ചെറുതായിട്ട് രാവിലെ ഓർക്ക് മാത്രമുള്ള കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. വേഗം ഇപ്പോൾ ഒരു സമയമാവും ഇപ്പോൾ ഒരു കൂട്ടാൻ പോകാൻ. ചായയും കടിയും ഉണ്ടാക്കണം, അവർക്ക് കൊണ്ടുപോകാനുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കണം. നമുക്കത് ഒന്ന് മൂടി വെക്കാം. എന്നാൽ വേഗം ആവി കൊണ്ടാവിലൊന്ന് വേഗം ഉടഞ്ഞോളുമല്ലോ തക്കാളിയൊക്കെ. അപ്പോൾ നമ്മളെ മസാലയൊക്കെ ഏകദേശം റെഡിയായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെക്കണം. അപ്പോൾ ഇതിലേക്ക് ഇനിയിപ്പോൾ പൊടി ഐറ്റംസൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ആവി കയറ്റിയിട്ട് മൂടി വെക്കാം. അപ്പോൾ ചോറ് ഞാൻ കുക്കറിലാണ് വെക്കണത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിയിട്ട് വെച്ചാൽ മതി, മക്കൾക്ക് മാത്രമല്ലേ വെക്കുന്നുള്ളൂ. വേഗം ആവുമല്ലോ, ഒറ്റ വിസിലടിച്ചാൽ കുക്കറിൽ വേഗം ചോറാവും. അപ്പോൾ ഇതിലേക്ക് ദമ്മിട്ടാൽ മതിയല്ലോ. അപ്പോൾ കുക്കറിൽ വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതിലേക്കുള്ള ബാക്കിയുള്ള പൊടി ഐറ്റംസൊക്കെ ഇടട്ടെ. അപ്പോൾ നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി, ഗരം മസാല, ബിരിയാണി മസാല, ഞാനിത്ര പൊടി ഇടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്നിട്ട് നല്ലോണം ഒന്ന് വാട്ടിയിട്ട് തൈര് ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെക്കാം. നമ്മൾ തൈര് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയും പുതിനയും അതിലേക്കിടാം. ഇപ്പോൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ദമ്മിടുമ്പോൾ ചോറിന്റെ മേലിടാൻ നല്ല മണം ഉണ്ടാവുമല്ലോ.
അപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കന് വേഗം പൊരിച്ചിട്ട് ദമ്മിടണം. അപ്പോൾ നമ്മൾ ചോറ് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു പാത്രത്തിന്, ചെറിയൊരു പാത്രം, ഒരു പാത്രത്തിന് ഒരു പാത്രം വെള്ളം അരി എടുത്തിട്ടുണ്ട്. ഇതിന് 1.5 പാത്രം വെള്ളം കേട്ടോ വേണ്ടത്. ഒരു പാത്രം അരിക്ക് 1.5 പാത്രം വെള്ളം. അപ്പോൾ നമുക്ക് വേഗം ചോറ് വെക്കാം. കുക്കറിലായതുകൊണ്ട് പിന്നെ വേഗം ആവും.
അപ്പോൾ നമ്മൾ 1.5 പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് തിളയ്ക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് അരി കഴുകാം. അത് അരിക്ക് ലേശം ഉപ്പ്, കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പാകത്തിന് ലേശം കല്ലുപ്പ്. അപ്പോൾ നമുക്ക് വേഗം അരി കഴുകിയിട്ട് ഊറ്റി വെക്കാം വെള്ളം പോകാൻ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അത് അതിൻ്റെ ഇടയിൽ കൂടെ കുക്കർ മൂടി, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കടിക്കുള്ളതും ആക്കുന്നുണ്ട് കേട്ടോ. ഒരു അടുപ്പിൽ ചോറ്, ഒരടുപ്പിൽ കറി, ഒരടുപ്പിൽ അതാ മസാല ആക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ ചെയ്യുന്നുണ്ട്. ഇടയിൽ എല്ലാ പണിയും ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തൊക്കെ വന്ന് നോക്കിയപ്പോൾ അതാ ഒരു ലോഡ് പാത്രം ഉണ്ട് അയക്കുന്നത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് വൃത്തിയാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.